എനിക്ക് അടുത്തറിയാവുന്ന മലപ്പുറത്തുകാരനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ്റെ കഥയാണ് പറയാനുള്ളത്. അദ്ദേഹത്തിന് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു എട്ട് മാസം കൊണ്ട് അദ്ദേഹം അത് പ്രോഫിറ്റബിൾ ആക്കുകയും ഒമ്പതാമത്തെ മാസത്തിൽ അദ്ദേഹം ഒരു പുതിയൊരു സൂപ്പർ മാർക്കറ്റൂടെ സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വീടൊക്കെ വയ്ക്കാനൊക്കെ തുടങ്ങി. ആ സമയത്താണ് വൈഫിനൊരു അസുഖം ഉണ്ടായത്. വൈഫിന് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ക്യാൻസറാണ് വന്നത്, വയറിൻ്റെ അകത്തുള്ളൊരു ക്യാൻസർ. അത് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. വളരെ കഠിനമായിട്ടുള്ളൊരു ഓപ്പറേഷനായിരുന്നു. ഒത്തിരി നേരം പതിനഞ്ച് മണിക്കൂറൊക്കെ എടുക്കുന്ന വളരെ നീണ്ട ഒരു ഓപ്പറേഷനായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ക്യാൻസർ കഴിഞ്ഞതിന് ശേഷം കീമോതെറാപ്പിയിലോട്ട് പോയി. ഏകദേശം ഒന്നൊന്നര വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് എടുക്കുകയുണ്ടായി. പലവട്ടം ആ ഹോസ്പിറ്റൽ അഡ്മിഷൻ ഉണ്ടായി. അതിനകത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്ന രീതിയിൽ ടോട്ടൽ കൗണ്ടൊക്കെ വളരെയധികം കുറഞ്ഞ് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടായി. പല പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ശരിക്കും ഇദ്ദേഹത്തിൻ്റെ സൂപ്പർ മാർക്കറ്റ് വളരെയധികം നഷ്ടത്തിലോട്ടായി. അതേ സമയത്ത് ഈ ഒരു വൈഫിൻ്റെ ചികിത്സയെല്ലാം കൂടെ ആയിട്ട് അദ്ദേഹം കടത്തിലോട്ട് പോയി. ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹത്തിന് ചികിത്സയ്ക്കായിട്ട് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നത്. അപ്പം ഞാനിന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എല്ലാവരും വിചാരിക്കുന്നത് നമുക്ക് അസുഖം വരാറില്ല, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഏതൊരു അസുഖവും പിടിപെടാം. അതുപോലെ നമ്മുടെ സ്നേഹിക്കുന്നവരും നമ്മുടെ കൂടെ ഉള്ളവർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ നമ്മളൊരു health ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ധാരാളം health ഇൻഷുറൻസ് ആണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെടുക്കണമെന്ന് പല ആളുകൾക്കും സംശയമാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിലുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള എല്ലാ ഇൻഷുറൻസും കൂടെ ഒരുമിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ ബയോ ക്ലിക്ക് ചെയ്താലോ അല്ലെങ്കിൽ കമൻറ്റിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റും ഏത് ഇൻഷുറൻസ് ആണ് ഏറ്റവും നല്ലതെന്ന്. അത് നമ്മുടെ തൊട്ടടുത്തുള്ള ആശുപത്രികളിൽ നമ്മുടെ ഈ ക്യാഷ്ലെസ് ആയിട്ടുള്ള ഫെസിലിറ്റി ഉണ്ടോ, അത് അവൈലബിൾ ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ആ ഒരു ലിങ്കിലൂടെ അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ എക്സ് എന്നുള്ളൊരു ഹോസ്പിറ്റലാണ് പോകുന്നത്. അവിടെ നമുക്ക് ക്യാഷ്ലെസ് ആയിട്ടുള്ള ഫെസിലിറ്റി കിട്ടിയാലേ നമുക്ക് ഗുണമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേറെ എത്ര നല്ല ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടും കാര്യമില്ല. കാരണം അവിടെ പോകുമ്പം നമുക്ക് പണം അടയ്ക്കേണ്ടി വന്നാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാകും. കാരണം നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഡോക്ടറുള്ള സ്ഥലത്തായിരിക്കും നമ്മളെപ്പോഴും പോകുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ക്യാഷ്ലെസ് ഫെസിലിറ്റി കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വളരെ വേഗത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മൊത്തമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇൻഷുറൻസ് എടുക്കാം. അങ്ങനെ പലതരത്തിലുള്ള ഓപ്ഷനുകൾ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ പലരും വിചാരിക്കുന്നത് നമ്മൾ ചെറുപ്പമാണ്, നമുക്ക് ആരോഗ്യം ഉണ്ടല്ലോ, നമുക്ക് ഒന്നിലധികം വരുമാന മാർഗ്ഗങ്ങളുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രശ്നവും ഇല്ല എന്നാണ്. പക്ഷേ ജീവിതം വളരെ പെട്ടെന്ന് മാറാം. ഇപ്പം മികച്ച രീതിയിൽ പോകുന്ന പല ആളുകൾക്ക് പോലും വളരെ പെട്ടെന്ന് പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഒരു ഇൻഷുറൻസ് അല്ലെങ്കിൽ health ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ പല ആളുകളും ചിന്തിക്കുന്നത് എന്തിനാണ് എനിക്ക് health ഇൻഷുറൻസ്, കാരണം ഞാൻ ഓൾറെഡി സെറ്റിലാണല്ലോ എന്ന് പല ആളുകളും ചിന്തിക്കാം. നിങ്ങൾ എത്രമാത്രം സമ്പാദിക്കുന്നു എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എത്രമാത്രം നല്ലതോണം പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം വരുമാനമുണ്ട് എന്നുള്ളത് ശരിക്കും പണി പരിഗണിക്കാതെ തന്നെ നമ്മളൊരു health ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ആരോഗ്യവാനാണെങ്കിലും നമുക്ക് പെട്ടെന്നൊരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമുക്കോ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മളൊരു health ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സാമ്പത്തിക തീരുമാനങ്ങൾ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു അടിയന്തര സാഹചര്യം ആകുമ്പോഴത്തേക്ക് നമുക്കതൊരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെ പറയാം. അപ്പോൾ എപ്പോഴാണ് ഏറ്റവും നല്ല ഇൻഷുറൻസ് എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, നമുക്ക് മറ്റേ അസുഖങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രീമിയം വളരെയധികം കുറവായിരിക്കും. അപ്പോൾ അത് മാത്രമല്ല നമുക്ക് ക്ലെയിം കിട്ടാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ശരിയായ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളില്ലാതിരിക്കുമ്പോൾ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കതൊരു അസുഖം ഉള്ള സമയത്ത് നമ്മൾ എടുക്കാനായിട്ട് പോയാൽ നമുക്ക് ശരിക്കും നമ്മൾ അടയ്ക്കേണ്ട പ്രീമിയം വളരെയധികം കൂടും. കാരണം ഒരു അസുഖം ഓൾറെഡി വന്നല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യമുണ്ട്. പിന്നെ നോ ക്ലെയിം ബോണസ് എന്നൊക്കെ പറഞ്ഞ് ചില ബോണസുകളുണ്ട്, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ ഒരു വർഷം ക്ലെയിം ചെയ്യുന്നതിനെ അടുത്ത വർഷം കുറച്ചുകൂടെ പ്രീമിയം കൂട്ടാനൊക്കെ ആയിട്ട് പറ്റുന്ന പലതരത്തിലുള്ള രീതി നമുക്കുണ്ട്. അപ്പം നമ്മൾ ചികിത്സ സമയത്ത് ഒരു കാര്യവും ചിന്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഒരു സമയത്ത് നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഒരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ പണത്തിന് വേണ്ടി ഓടാനോ അല്ലെങ്കിൽ വേറൊരു ബുദ്ധിമുട്ടിനോ പോകരുത്. കാരണം ഓരോ വർഷം കൂടുമ്പോഴും നമ്മുടെ ചികിത്സാ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു health ഇൻഷുറൻസ് പോളിസി എടുത്തിരിക്കണം. ഇപ്പോഴാണ് ഏറ്റവും നല്ലതാണ്. സീറോ ജി എസ് ടി ആണ്. സർക്കാർ അങ്ങനെ ഒരു ഇളവും കൂടെ ഇപ്പോൾ തന്നിട്ടുണ്ട്. സീറോ ജി എസ് ടി ആണ്. നമുക്ക് ജി എസ് ടി ആയിട്ടൊരു പണം അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അപ്പോൾ അതും നല്ലതാണ്. ഓൺലൈനായിട്ട് എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് കമ്മീഷനോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കാൻ ഇല്ല. പിന്നെ അതുപോലെ നമുക്ക് കമ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് കസ്റ്റമർ കെയറും ഉണ്ട്, വളരെ ഈസിയാണ്. ഡെഡിക്കേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജർ ഇവിടെയുണ്ട്. അപ്പം ഞാൻ കണ്ടത് ശരിക്കും നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെ അടച്ചിട്ട് ഒരു കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് വരെ ഉണ്ട്. വളരെ തുച്ഛമായ ഒരു എമൗണ്ട് നമുക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റിയാൽ സേഫ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജി എസ് ടി ഇല്ലാതെ തന്നെ നമുക്ക് health ഇൻഷുറൻസ് എടുക്കാവും ചെയ്യാം. ഒരു ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഇതിലൂടെ ലഭിക്കുന്നതായിട്ടും കാണാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ലിങ്ക് ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. പലർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.